ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വീട്ടിലേക്ക് അനൂപിന്റെ ബൈക്കിൽ വന്നിറങ്ങിയ നൂർജഹാനെ കണ്ട് സംശയത്തോടെ നോക്കി നിൽക്കുകയാണ് സുബൈർ. അപ്പോഴാണ് നൂർജഹാൻ അരികിലേക്ക് വന്ന് പറഞ്ഞത്, വാപ്പച്ചി ഞാൻ എൻട്രൻസ് എക്സാം ജയിച്ചു വാപ്പച്ചി. അത് കേട്ടതും ഉടനെ ഒന്നും മിണ്ടാതെ സുബൈർക്ക് അങ്ങനെ നിൽക്കുന്നത് കണ്ട് വീണ്ടും നൂർജഹാൻ പറഞ്ഞു, വാപ്പച്ചി ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ വാപ്പച്ചിയുടെ നൂറ് ഈ എൻട്രൻസ് എക്സാം പാസ്സായെന്ന്. വാപ്പച്ചിക്ക് എന്താ ഒരു സന്തോഷമില്ലാതെ എന്നിങ്ങനെ ചോദിച്ചതും സുബൈറക്ക പറഞ്ഞു, എനിക്കറിയാമായിരുന്നു എന്റെ മോള് അത് പാസ്സാവുമെന്ന് എന്ന് പറഞ്ഞ് സുബൈറക്ക അവിടെ നിന്ന് അനൂപിനെ ഒന്ന് നോക്കി. അനൂപ് ഒന്ന് ചിരിച്ചിട്ടും അനൂപിന്റെ മുഖത്തേക്ക് വളരെ ദേഷ്യത്തോടെ തന്നെ നോക്കുന്ന സുബൈറക്കയെ നോക്കി അനൂപ് ആകെ മൗനത്തോടെ നിന്നു. ഉടനെ സുബൈറക്കയോട് നൂർജഹാൻ പറഞ്ഞു, വാപ്പച്ചി ഇതെന്റെ ഫ്രണ്ടാ അനൂപ്, ഈ റിസൾട്ട് അറിയാനായിട്ട് എന്റെ കൂടെ വന്നതായിരുന്നു, അനൂപ എന്നെ ഇവിടെ കൊണ്ട് വിട്ടത് എന്ന്, കോളേജിലേക്ക് കൊണ്ടുവരും അനൂപായിരുന്നു എന്ന് നൂർജഹാൻ അറിയിച്ചു. അത് കേട്ടതോടെ വളരെ ഗൗരവത്തോടെ സുബൈറക്ക ചോദിച്ചു, അതെ നീ നസീറിനെ കണ്ടിരുന്നോ? കണ്ടിരുന്നോ? നസീർക്ക ആകെ ബഹളം വെച്ച് ആകെ കൊളവാക്കി, അതൊരു വഴിയാണെന്ന് പോലും ചിന്തിക്കാതെ എന്തല്ല അവിടെ വെച്ച് നസീർക്ക പറഞ്ഞത്, വല്ലാത്ത ഒരു കഷ്ടമായി പോയി. നസീർക്കയുടെ സ്വഭാവം അത് ഓരോ ദിവസം കൂടുന്തോറും ഒരു മരണ സ്വഭാവമായി വന്നിരിക്കുകയാണ് എന്ന് വാപ്പച്ചിയോട് പരാതി പറയുകയാണ് നസ് നൂർജഹാൻ. ഇത് കേട്ടതും ഉടനെ തന്നെ നസീർ ഒന്നും നസീറിനെ കുറിച്ച് നൂർജഹാൻ പരാതി പറഞ്ഞത് കേട്ട് ഒന്നും പറയാതെ അവിടെ നിന്ന് സുബൈറക്ക മിണ്ടാതെ അകത്തേക്ക് കയറി. അപ്പോഴേക്ക് അനൂപിനോട് നൂർജഹാൻ പറഞ്ഞു, അനൂപേ നീ കയറി വാ, അകത്തേക്ക് വാ, ഞാൻ നിനക്ക് ചായ ഇട്ട് തരാം എന്ന് പറഞ്ഞ് നൂർജഹാൻ അനൂപിനെ അകത്തേക്ക് ക്ഷണിച്ചു. വേണ്ട ഞാൻ പോവാ എന്ന് പറഞ്ഞ് അനൂപ് പോകാനൊരുങ്ങുമ്പോ അതെന്ത് പോക്കാ, നീ ഇങ്ങോട്ട് കയറി ഇരിക്കുക എന്ന് പറഞ്ഞ് വേഗം അകത്തേക്ക് ഓടിക്കയറുകയാണ് നൂർജഹാൻ. അകത്തേക്ക് വന്നതും നൂർജഹാൻ ചോദിച്ചു, വാപ്പച്ചി വാപ്പച്ചി എന്താ അനൂപിനോട് മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിച്ചതും ഉടനെ സുബൈർക്ക നൂർജഹാനെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ എന്നോട് നസീർ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു, അപ്പോ അതൊക്കെ അവന്റെ തോന്നലാണെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോ ഞാൻ എന്റെ കണ്ണിൽ കണ്ടു ഇവിടേക്ക് നിങ്ങൾ ഒന്നിച്ചു വരുന്ന കാഴ്ച. ആ കാഴ്ച കണ്ടപ്പോഴേക്കും ഈ വാപ്പച്ചിയുടെ ഹൃദയമാ തകർന്നിരിക്കുന്നത്. മോളെ ഒരു കാര്യം ഞാൻ പറയാം, വാപ്പച്ചി അത്ര വലിയ പുരോഗമനവാദിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വാപ്പച്ചിയുടെ മനസ്സ് നമ്മുടെ ബന്ധുക്കളും കുടുംബക്കാരും ഒക്കെ ചേർന്ന് എല്ലാവരോടും ഒപ്പം നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്റെ മോളായിട്ട് അതിന് ഒരു കുഴപ്പവും വരുത്തരുത്, അത് മാത്രമാണ് വാപ്പച്ചിയുടെ മനസ്സിലുള്ള ആഗ്രഹം. പിന്നെ മോളോട് ഒന്നുകൂടി വാപ്പച്ചിക്ക് പറയാനുണ്ട്, ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും വാപ്പച്ചിയുടെ മോള് വാപ്പച്ചിയെ തളർത്തുകയില്ല എന്നാണ് വാപ്പച്ചിയുടെ വിശ്വാസം എന്ന് പറയുമ്പോൾ അനൂപ് അകത്തേക്ക് കയറാതെ വാതിക്കൽ നിന്ന് ആ സംസാരം എല്ലാം കേട്ടു. സുബൈറക്കയുടെ മനസ്സിൽ അനൂപുമായിട്ട് അവിടേക്ക് നൂർജഹാൻ വന്നത് ഇഷ്ടമായില്ല എന്ന് അനൂപിന് മനസ്സിലായി. അപ്പോഴാണ് വാപ്പച്ചിയോട് സു ഉടനെ തന്നെ നൂർജഹാൻ പറഞ്ഞു, വാപ്പച്ചി ഞങ്ങൾ തമ്മിൽ എന്ന് പറഞ്ഞതും വേണ്ട, എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല. എന്തായാലും എന്റെ മോളും ആ ചെറുപ്പക്കാരനും തമ്മിൽ അങ്ങനെ യാതൊരു ബന്ധവുമില്ല എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതലൊന്നും എനിക്ക് കേൾക്കാൻ ആഗ്രഹമില്ല. വാപ്പച്ചിയെ എന്റെ പൊന്നുമോളെ തളർത്തി കളയരുത് എന്ന് പറഞ്ഞ് വാപ്പച്ചിയെ വിഷമിക്കരുതെന്ന വിഷമിപ്പിക്കരുതെന്ന വാപ്പച്ചി പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും പുറത്ത് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടു. അപ്പോഴേക്കും പുറത്തേക്ക് ഓടി വന്ന നൂർജഹാൻ ബൈക്കിൽ കയറി അവിടെ നിന്ന് പോകുന്ന അനൂപിനെ കണ്ട് വിഷമത്തോടെ നോക്കി നിന്നു. പിന്നീട് ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തുകൊണ്ട് ശാലിനി സത്യാമ്മയുടെ അരികിൽ നിന്ന് ഇറങ്ങി അവിടേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ സത്യഭാമ രാഘവൻ നായരുടെ അരികിലേക്ക് എത്തി. രാഘവേട്ടനാകെ ഗൗരവത്തോടെ ഇരിക്കുന്നതുകൊണ്ട് സത്യഭാമ പറഞ്ഞു, രാഘവേട്ട, രാഘവേട്ടന് വിഷമമായോ? രാഘവേട്ട, അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, എനിക്ക് അന്നേരം നല്ല വിഷമമായി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ. പിന്നെ അതിലെ ചില വാക്കുകളൊക്കെ എന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു എന്ന് വിഷമത്തോടെ രാഘവൻ നായർ അറിയിച്ചു. അതെല്ലാം കേട്ടതും സത്യഭാമ പറഞ്ഞു, രാഘവേട്ട, രാഘവേട്ടൻ അങ്ങനെ ചെയ്തപ്പോ ശരിക്കും എനിക്ക് വിഷമമായില്ലേ? സത്യത്തിൽ രാഘവേട്ടൻ ചെയ്ത വലിയൊരു തെറ്റായി പോയില്ലേ? കാരണം ആ പണം ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഉപകരിക്കുന്നതായിരുന്നു. അത് മാത്രമല്ല രാഘവേട്ടൻ ചെയ്ത പ്രവൃത്തി മൂലം ഇവിടെ എന്തെല്ലാം പ്രശ്നമാണ് ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, എനിക്കപ്പോ ആ ഒരു ഓർമ്മ ഇല്ലാതായത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞത്. മതി, കഴിഞ്ഞെല്ലാം കഴിഞ്ഞു, ഇനി രാഘവേട്ടൻ അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പൊന്നി അവിടേക്ക് വന്നത്. പൊന്നി അകത്തേക്ക് കയറി വന്നതും സത്യഭാമ പറഞ്ഞു, പൊന്നി, ആ പണം ഇതുവരെയായിട്ടും കിട്ടിയില്ലല്ലോ. നാളത്തെ മത്സരത്തിന് പോകാൻ വേണ്ട സാധനങ്ങൾ വാങ്ങിക്കാനും പിന്നെ മറ്റുള്ളവരുടെ ഓർഡർ ഉണ്ടാക്കി കൊടുക്കാനുള്ള സാധനങ്ങൾക്കുമൊക്കെ ആ പണമില്ലാതെ ഒരു രക്ഷയില്ല. ഇനി എന്താ പണത്തിന് ചെയ്യുക എന്നിങ്ങനെ ചോദിച്ചപ്പോ പൊന്നി പറഞ്ഞു, സത്യാമ്മേ, കഴിഞ്ഞ ദിവസം ശാന്തേച്ചി എന്തോ ഫീസ് അടയ്ക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. രണ്ടു മൂന്ന് ദിവസം അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. എന്നാൽ ഇന്ന് ശാന്തേച്ചി ഫീസിന് എന്തോ കാര്യത്തിനാ പോയിരിക്കുന്നെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് ശാന്തേച്ചിക്ക് എവിടെ നിന്നായിരിക്കും ആ പണം കിട്ടിയിട്ടുണ്ടാവുക എന്ന് സംശയത്തോടെ പൊന്നി ചോദിച്ചു. അത് കേട്ടതും ഉടനെ സത്യഭാമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ശാന്ത തന്നെയായിരിക്കും ആ പണം എടുത്തിട്ടുണ്ടാവുക. എന്തായാലും നമുക്ക് നോക്കാം, ശാന്തയുടെ ബാഗ് ഇവിടെ ഇരിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമയും പൊന്നിയും കൂടി ശാന്തയുടെ ബാഗ് പരിശോധിക്കാനായി അകത്തേക്ക് കയറി. ശാന്തയുടെ പേഴ്സ് ബാഗ് എടുത്ത് നോക്കുമ്പോ അതിൽ ഭാഗ്യക്കുറിയും അല്ലാതെ വേറെ ഒന്നും തന്നെ, പിന്നെ കുറച്ച് ചില്ലറ പണവും ചില്ലറയും മാത്രമാണ് ഇരിക്കുന്നത് കണ്ടത്. ഇത് കണ്ടുകൊണ്ട് സത്യാമ്മയും പൊന്നിയും പറഞ്ഞു, അയ്യോ ഇതിലൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും സങ്കടപ്പെട്ടുകൊണ്ട് സംശയത്തോടെ നോക്കുമ്പോഴാണ് അവിടേക്ക് ശാന്ത എത്തുന്നത്. ശാന്ത കയറി വരുമ്പോ കാണുന്ന കാഴ്ച, ശാന്തയുടെ ബാഗ് പരിശോധിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത് കണ്ടതും ശാന്ത ചോദിച്ചു, നിങ്ങൾക്കെന്താ എന്നെ സംശയമാണോ? ഇതെന്താ എന്റെ ബാഗൊക്കെ നോക്കുന്നത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ശാന്തേ, ആ പണം ഇവിടുന്ന് കാണാതെ പോയി. ആ പണം കണ്ടെത്താൻ ഇപ്പൊ പൊന്നിയുടെ ബാഗും എല്ലാം നോക്കിയതേ ഉള്ളൂ. അതുകൊണ്ട് ശാന്തയുടെ ബാഗ് കൂടി നോക്കിയതാ. ഇവിടെ രാഘവേട്ടനും പണം എല്ലാം നോക്കുകയായിരുന്നു, എവിടെ പോയെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോ ശാന്ത ആകെ വിഷമത്തിലായി. ഉടനെ ശാന്ത വേഗം പൊന്നിയുടെ കയ്യിൽ നിന്ന് തന്റെ ബാഗ് വാങ്ങിച്ച് അതിനകത്തുള്ളതൊക്കെ കാണിച്ചു. എന്താ പണം കിട്ടിയോ പൊന്നി? എന്തായാലും മറ്റുള്ളവരുടെ സമ്പത്ത് കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പണം മോഷ്ടിച്ച് രക്ഷപ്പെടാനൊന്നും ഞാൻ ഇന്നേവരെ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ആഗ്രഹിക്കേണ്ട കാര്യവുമില്ല. അങ്ങനെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഞാൻ പിന്നെ ഈ പണിക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. മറ്റുള്ളവരുടെ വീട്ടിൽ ഇതുപോലെ ജോലിക്ക് പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് ശാന്ത പറഞ്ഞു. എന്നെ എന്റെ വീട്ടുകാർ അങ്ങനെയല്ല പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് ശാന്ത സങ്കടത്തോടെ അറിയിച്ചു. എങ്കിലും എന്നെ നിങ്ങൾ സംശയിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ദാ ഇനി ഇതുകൂടിയല്ലേ പരിശോധിക്കാനുള്ളൂ, നോക്കിക്കോ എന്ന് പറഞ്ഞ് തന്റെ കയ്യിലിരുന്ന പേഴ്സ് കൂടി അവർക്ക് നേരെ നീട്ടി. അത് അതിനകത്തും ഒന്നുമില്ല എന്ന് കാണിച്ചു കൊടുത്തിട്ട് ശാന്ത പറഞ്ഞു, എന്തായാലും വെറുതെയല്ല, ഇതുപോലെയുള്ള ചിന്താഗതികൾ കൊണ്ടാണ് ഈ അവസ്ഥയിലായത്. സത്യത്തിൽ നിങ്ങളോടൊപ്പം മനസ്സിൽ സത്യസന്ധതയും സ്നേഹവും നന്മയും ഉള്ളവർക്ക് ഒരിക്കലും നിങ്ങൾക്കൊപ്പം നിൽക്കാനാവില്ല. അതുകൊണ്ട് നിങ്ങളോടൊപ്പം ഒരിക്കലും ജീവിക്കാനും കഴിയില്ല. എന്തായാലും വെറുതെയല്ല, നിങ്ങളുടെ മനസ്സിന് ശരിയല്ല, അതുകൊണ്ടാണ് ഈ അവസ്ഥയിൽ വന്നെത്തിയത്. ഇങ്ങനെയെല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ ഇങ്ങനെ ജീവിക്കേണ്ടി വന്നതും എല്ലാം നഷ്ടപ്പെടേണ്ടി വന്നതും. എന്തായാലും ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. പിന്നെ പണം കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ആ പണം കണ്ടെത്തുന്നത് വരെ ഇതാ ഈടായിട്ട് എന്റെ ഈ ഒന്നര പവന്റെ മാല ഇതിവിടെ ഇരുന്നോട്ടെ. ഇത് എന്റെ ഒന്നര പവന്റെ മാലയാ. ആ പണം കണ്ടെത്തി കഴിയുമ്പോ ഈ ഈട് എനിക്ക് തിരിച്ചു തന്നാ മതി. ഇതിലെ താലി ഞാനിങ്ങ് ഊരിയെടുക്കുക എന്ന് പറഞ്ഞ് മാല അവരെ അവിടെ ഊരി വെച്ച് താലി കയ്യിലെടുത്തിട്ട് ശാന്ത പറഞ്ഞു, ഇനി ഞാൻ ഇവിടേക്ക് ജോലിക്ക് വരില്ല എന്ന് പറഞ്ഞ് ശാന്ത വിഷമത്തോടെ അവിടെ നിന്നിറങ്ങി. അപ്പോഴേക്കും രാഘവൻ നായർ അതിന് മുൻപാകെ തന്നെ സത്യഭാമയോടും പൊന്നിയോടും പറഞ്ഞിരുന്നു, ഭാമേ, ഒരു കാരണവശാലും നമുക്ക് ഉറപ്പില്ലാതെ ഒരാളെയും ഇതുപോലെ ഒരു രീതിയിലും സംശയിക്കരുത്. അത് അവരുടെ മനസ്സിനുണ്ടാകുന്ന ആഘാതം വലുതായിരിക്കും എന്ന് രാഘവൻ നായർ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ ശാന്തയുടെ മനസ്സ് വല്ലാതെ തകർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം കൂടി കേട്ടതോടെ ശാന്ത വിഷമത്തോടെ ഇനി താനിവിടെ ഒരു ഒരിക്കലും ജോലിക്ക് വരില്ല എന്ന് പറഞ്ഞ് ദേഷ്യ വിഷമത്തോടെ ആ വീട്ടിൽ നിന്നിറങ്ങി. ഈ സമയത്ത് സത്യഭാമ ആകെ സങ്കടത്തോടെ പൊന്നിയോട് പറഞ്ഞു, ഹോ, ഇനിയിപ്പോ നാളത്തെ മത്സരത്തിന് എങ്ങനെയാ പോവുക? കയ്യിലുണ്ടായിരുന്ന പണവും പോയി, ആകെ ഒരു പ്രതീക്ഷ ഈ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് ആകെ കൂടെ ഉണ്ടായിരുന്ന ആളും പോയി, ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ആ ആളാ ഇപ്പൊ വീടിന്റെ പടി ഇറങ്ങിപ്പോയത്, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് ചോദിച്ചതും ഉടനെ രാഘവൻ നായർ പറഞ്ഞു, നാളത്തെ മത്സരത്തിൽ പങ്കെടുക്കാതിരിക്കുക, അല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇനിയും സൂക്ഷിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള അബദ്ധങ്ങൾ ചെന്നപ്പെടും. അതുകൊണ്ടേ നമുക്കെന്തോ ചെറിയ കഷ്ടകാലമൊന്നുമല്ല, വലിയ എന്തോ കഷ്ടകാലമാണ് വരാൻ പോകുന്നത്, സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് രാഘവൻ നായർ അവിടുന്ന് പോന്നു. പിന്നീട് ശാരദാമ്മ ഹോട്ടലിൽ തനിച്ചിരുന്ന് ജോലി ചെയ് കറിക്കരിയുന്നതിനിടയിൽ ശാരദാമ്മ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു, ഓ ആ രാജി ഒറ്റയ്ക്ക് ഇവിടെ എന്ത് ചെയ്യാനാ? ഓ എനിക്കാണെങ്കിൽ ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഓരോന്നെല്ലാം പറഞ്ഞ് എന്നെയും നിർബന്ധിച്ച് ഇതിൽ കയറ്റിയിരിക്കുകയല്ലേ. എന്നിട്ടോ നാളെ ഇനി രാജി ഇവിടെ എന്താ കാട്ടിക്കൂട്ടാന്ന് യാതൊരു പിടുത്തവും ഇല്ലല്ലോ. ഒറ്റ ഒറ്റയ്ക്ക് ഇവിടെ എന്തൊക്കെ ചെയ്യുവാവോ എന്നൊക്കെ ശാരദാമ്മ പിറുപിറുത്തോണ്ടിരിക്കുമ്പോ ഇത് കേട്ടുകൊണ്ട് ശാലിനി അവിടേക്ക് എത്തി. എന്താ അമ്മേ, എന്താ ശാരദാമ്മേ, ശാരദാമ്മ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ ശാലിനിയോട് ദേഷ്യത്തോടെ നോക്കി. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അല്ല നാളത്തെ മത്സരത്തിന് പങ്കെടുക്കാൻ പോകുമ്പോ കൂട്ടിന് ആരാ കൂടെ വരാൻ നിശ്ചയിച്ചിരിക്കുന്നത്? ഉണ്ടായിരുന്ന ഒരാളെ ഒരു നാടകം കളിച്ച് സത്യാമ്മയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടില്ലേ, ഇനിയിപ്പം വേറെ ആരാ അത്താണിയായിട്ടുള്ളത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ നേരെ ശാലിനിയുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ എന്നെ ഈ മത്സരത്തിനെ പറഞ്ഞയച്ച് വിട്ട ആള് തന്നെ എന്റെ കൂടെ വന്നാ മതി എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഓ എനിക്കാണെങ്കി മുമ്പത്തെ പോലെ കറിക്കൂട്ടുകളൊന്നും ഇപ്പൊ വശവും ഇല്ലെന്നേ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ ശാലിനി പരി ആകെ ആശങ്കപ്പെട്ട് അങ്ങനെ പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ കറിക്കൂട്ടുകളൊക്കെ ഏതൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ പറഞ്ഞു തന്നോളാം, തൽക്കാലം മര്യാദയ്ക്ക് നാളെ എൻ്റെ കൂടെ വന്നോ, അതാ നല്ലത് എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയോട് ദേഷ്യപ്പെടുമ്പോ, ഓ ആയിക്കോട്ടെ ഞാൻ വരാം, പക്ഷേ ഒരു കാര്യം, നാളത്തെ മത്സരത്തിൽ നമ്മൾ തന്നെ വിജയിച്ചിരിക്കണം, മനസ്സിലായോ? ഇല്ലെങ്കിലേ ഡിസ്ട്രിക്ട് കളക്ടറുടെ ടീം ഈ ഫുഡ് കോമ്പറ്റീഷനിൽ തോറ്റുപോയെന്ന് പറഞ്ഞ് പിന്നെ എനിക്ക് മൊത്തത്തിൽ നാണക്കേടായിരിക്കും എന്ന് ശാരദാമ്മയോട് ശാലിനി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശാരദാമ്മ ചോദിച്ചത്, അതൊക്കെ പോട്ടെ, അനൂപിന്റെ കാര്യത്തിൽ എന്താ തീരുമാനം എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ആ കാര്യത്തിൽ തീരുമാനം നമ്മൾ എന്തെടുത്താലും അതിന്റെ യഥാർത്ഥ തീരുമാനം എടുക്കേണ്ടത് അനൂപിന്റെ അമ്മ തന്നെയാണ്, അതായത് സാക്ഷാൽ രാജേശ്വരി. എൻ്റെ അമ്മേ, മകന്റെ കല്യാണക്കാര്യം നമ്മൾ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ മതി, രാജേശ്വരി അമ്മ ഇവിടെ വന്ന് ഈ കുടുംബശ്രീ ഹോട്ടൽ കീഴ്മേൽ മറിക്കും. അതുകൊണ്ട് തൽക്കാലം ആ പ്രശ്നത്തിനൊന്നും പോകാതിരിക്കുക നല്ലത്. അത് മാത്രമല്ല അമ്മേ, ആ പെൺകുട്ടിയാണെങ്കിൽ വിഷ്ണുവേട്ടന്റെ ഇപ്പോഴത്തെ വലിയ സഹായി കൂടിയാണ്. അവർക്ക് വിഷ്ണുവേട്ടനും കുടുംബത്തിനും വലിയ സഹായം ചെയ്യുന്നവരുമാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഈ ഒരു ബന്ധം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ആ ഒരു സൗഹൃദത്തിന് വിള്ളൽ വീണെന്ന് വരും. അത് ചിലപ്പോൾ അത് നമ്മളെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കും. അതുകൊണ്ടമ്മേ തൽക്കാലം ഇക്കാര്യത്തിൽ നമുക്ക് ഇടപെടണ്ട. എന്താ വേണ്ടെന്ന് വെച്ചാൽ രാജേശ്വരി അമ്മ തന്നെ മകന്റെ കാര്യത്തിൽ ചെയ്യട്ടെ, അല്ലാതെ നമ്മൾ ഒന്നിനും പോകണ്ട, നമുക്ക് വെറുതെ കാഴ്ചക്കാരായി മാറി നിൽക്കാം, അതാ അമ്മേ നല്ലത് എന്ന് പറഞ്ഞു. ശാരദാമ്മ അപ്പോഴേക്കും ആകെ വിഷമത്തോടെ ശാലിനിയോട് പറഞ്ഞു, എന്തായാലും നല്ല പെൺകുട്ടിയാ, നല്ല കൊച്ചു തന്നെയാ, ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, അമ്മേ ഇനി ഇക്കാര്യത്തിൽ നമ്മൾ ഒരു തീരുമാനം എടുക്കാൻ പോകണ്ട, അതാണ് നമുക്ക് നല്ലത്, അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങളല്ലേ നമുക്കുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ശാരദാമ്മ പറഞ്ഞു, എങ്കിലും ആ പാവം കൊച്ചിനെ ഞാനെന്ന് വെച്ചാൽ ജീവനാ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ കാര്യം രാജേശ്വരിയുടെ മോനാണെങ്കിലും നമ്മളോടാണ് ആ കൊച്ചിന് ഏറ്റവും സ്നേഹം കൂടുതൽ.
ഇതിന് ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് അച്ഛനായിരുന്നു അമ്മേ. ഒരു തീരുമാനം എടുക്കാൻ അച്ഛനും കഴിയുമായിരുന്നു. എന്നാ ഇപ്പോഴത്തെ അവസ്ഥയിൽ അച്ഛന് നമ്മളാരും വേണ്ട എന്ന രീതിയിലല്ലേ അച്ഛനും ഇപ്പോ മുന്നോട്ട് പോകുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ കഴിയും എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. അതുകൊണ്ട് അവന്റെ അമ്മ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിക്കോളും എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശാന്തേശി അവിടേക്ക് സങ്കടത്തോടെ കയറി വന്നത്. ശാരദാമ്മയുടെ അരികിലേക്ക് വന്നതും ശാന്തേശി വന്ന് ചോദിച്ചു, ശാരദാമ്മേ, ഇന്നേ വരെ ശാരദാമ്മയുടെ അനുവാദമില്ലാതെ ഞാൻ ഈ കടയിൽ നിന്ന് ഒരു മുട്ടുസൂചിയെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ശാരദാമ്മ ചോദിച്ചു, എന്താ ശാന്തേ, എന്താടി പ്രശ്നം എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ശാന്ത പറഞ്ഞു, ഞാൻ ചോദിച്ചതിന് മറുപടി പറ ശാരദാമ്മേ എന്ന് പറഞ്ഞതും, ഇല്ല, എന്താ ഇപ്പൊ പ്രശ്നം ഉണ്ടായത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാന്ത പറഞ്ഞു, ശാരദാമ്മേ, അവിടുന്ന് കുറച്ച് പണം കാണാതെ പോയി. ഉടനെ ശാലിനി ചോദിച്ചു, ശാന്തേച്ചി എന്താ സംഭവിച്ചത്? എന്റെ കുഞ്ഞെ, അവിടുന്ന് പണം കാണാതെ പോയി, അത് എത്ര തുകയാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ചെന്നപ്പോ എന്റെ ബാഗ് പരിശോധിക്കുകയായിരുന്നു. അത് ഞാൻ എന്നെ കളിയാക്കുന്ന പോലെയല്ലേ? എനിക്കങ്ങനെ കട്ട് മോഷ്ടിച്ചുമൊക്കെ ജീവിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയൊന്നുമല്ല ഞങ്ങളുടെ കാരണവന്മാര് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെയായിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ആരുടെയെങ്കിലും കടയിലോ വീട്ടിലോ പോയി ഇതുപോലെ ജോലി ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് ശാന്ത ചോദിച്ചു. എങ്കിലും എന്നെ കള്ളിയാക്കാനായി ശ്രമിച്ചതുകൊണ്ട് ഞാൻ അവിടെ ഇനി ജോലിക്ക് വരില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങ് ഇറങ്ങിപ്പോന്നു എന്ന് ശാരദാമ്മയോട് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ ചോദിച്ചു, അയ്യോ, അപ്പൊ നാളത്തെ മത്സരത്തിന് സത്യാമ്മയുടെ കൂടെ അപ്പൊ ആരാ ഉള്ളത് എന്ന് ചോദിച്ചതും ശാന്ത പറഞ്ഞു, ആരുമില്ല, പക്ഷെ ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല ശാരദാമ്മേ, എനിക്ക് പറ്റില്ല, പോകുന്നില്ലെന്ന് പറഞ്ഞാൽ പോകുന്നില്ല, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറഞ്ഞ് ശാന്ത ചെയർ വലിച്ച് അവിടെ ഇരുന്നു. അപ്പോഴേക്കും ശാരദാമ്മ ആകെ ധർമ്മസങ്കടത്തിലായി. ഈശ്വര, അപ്പൊ നാളെ സത്യാമ്മയുടെ കൂടെ ശാന്ത നീ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ മത്സരത്തിൽ അവർ പങ്കെടുക്കുക എന്ന് ചോദിച്ച് ശാരദാമ്മ ആകെ ആശങ്കയോടെ ശാന്തയോട് അന്വേഷിക്കണം. ശാന്ത തിരികെ പോകില്ല എന്ന ഗൗരവത്തിൽ അങ്ങനെ ഇരിക്കുമ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ ശാരദാമ്മയും ശാലിനിയും പരസ്പരം നോക്കി. പിന്നീട് സത്യാമ്മയുടെ വീട്ടിൽ സത്യഭാമയും പൊന്നിയും അന്ന് വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞ് പൊന്നി പോകാനായിട്ട് ഇറങ്ങുമ്പോ സത്യാമ്മ പറഞ്ഞു, പൊന്നി, നിനക്കുള്ള ശമ്പളം ഇപ്പൊ എനിക്ക് തരാൻ നിവൃത്തിയില്ല, ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോ ഞാനത് എങ്ങനെയെങ്കിലും നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞപ്പോ പൊന്നി പറഞ്ഞു, ഓ അത് സാരമില്ല സത്യാമ്മേ എന്ന് പറഞ്ഞ് പൊന്നി ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഒരു ഓട്ടോ അവിടേക്ക് വന്നു നിന്നത്. ഓട്ടോയിൽ നിന്ന് പിള്ളച്ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങി. ഉടനെ പൊന്നി അവിടെ നിൽക്കുന്നത് കണ്ട് പിള്ളച്ചേട്ടൻ വിളിച്ചു, പൊന്നി ഒന്നിങ്ങോട്ട് വന്നേ, എന്നെ ഒന്ന് വന്ന് സഹായിക്ക്. പൊന്നി അപ്പോഴേക്കും എന്താന്നുള്ള രീതിയിൽ അതിശയപ്പെട്ടങ്ങ് നിൽക്കുമ്പോ പിള്ളച്ചേട്ടൻ പറഞ്ഞു, പൊന്നി ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, നീ എന്താ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്, ഇങ്ങോട്ട് വരാനേ, ഇതൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടൻ വിളിച്ചു. ഉടനെ പൊന്നി എന്താണെന്നറിയാതെ വേഗം ഓട്ടോയുടെ അരികിലേക്ക് ചെന്ന് സാധനങ്ങളെല്ലാം പെറുക്കി വെക്കാൻ പൊന്നിയും പിള്ളച്ചേട്ടനെ സഹായിച്ചു. എന്നിട്ട് പിള്ളച്ചേട്ടൻ സിറ്റൗട്ടിലേക്ക് കയറിയിട്ട് പറഞ്ഞു, സത്യാമ്മേ, നാളത്തേക്കുള്ളതും ഒന്ന് രണ്ടാഴ്ചത്തേക്കുള്ളതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നാളത്തേക്കുള്ളതും പിന്നെ ആ ട്യൂഷൻ സെന്ററിലേക്ക് ഏറ്റിട്ടുള്ള ഓർഡറിന്റെയും ഒക്കെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പിള്ളേച്ചൻ അറിയിച്ചു. അപ്പോഴാണ് ഓട്ടോക്കാരന് പണം കൊടുത്തില്ലെന്ന് പിള്ളച്ചേട്ടൻ ഓർത്തത്. അയ്യോ ഓട്ടോക്കാരൻ എന്ന് പറഞ്ഞ് അയാൾക്കുള്ള ഓട്ടോക്കൂലിയും കൊടുത്തിട്ട് പിള്ളേച്ചൻ സിറ്റൗട്ടിലേക്ക് കയറി വന്നത് സത്യഭാമ ആകെ അതിശയത്തോട് ചോദിച്ചു, പിള്ളേ അല്ല ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ പിള്ളയ്ക്ക് ഇവിടുന്ന പണം എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് പിള്ളേച്ചൻ പറഞ്ഞത്, പണോ? അതല്ലേ രാഘവൻ സാർ എന്റെ കയ്യിൽ തന്നത് ഇരുപത്തയ്യായിരം രൂപ. ഇത്രയും വേണോ സാറേ എന്ന് ചോദിച്ചപ്പോ ബാക്കി താനിങ്ങ് കൊണ്ടുവന്നാ മതിയെന്നാണ് സാർ എന്നോട് പറഞ്ഞത് എന്ന് പിള്ളേച്ചൻ അറിയിച്ചു. അത് കേട്ടതും സത്യാമ്മ ആകെ ഞെട്ടലോടെ രാഘവൻ നായരുടെ അരികിലേക്ക് ചെന്നു. രാഘവേട്ടാ, രാഘവേട്ടനപ്പൊ പിള്ളയുടെ കയ്യിൽ ഈ പണം കൊടുത്തു വിട്ടിരിക്കുകയായിരുന്നോ? എന്നിട്ടാണോ രാഘവേട്ടൻ ഒരു വാക്ക് പോലും പറയാതിരുന്നത്? ഈ അത് ഇക്കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഈ കോലാഹലം വല്ല ഇവിടെ നടക്കുമായിരുന്നോ എന്ന് ചോദിച്ചു. ഉടനെ പിള്ള ചോദിച്ചു, എന്താ സത്യാമ്മേ, എന്താ ഇവിടെ സംഭവിച്ചത്, എന്താ പറ്റിയത് എന്ന് ആശങ്കയുടെ പിള്ള ചോദിക്കുമ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, പിള്ളേ ഇത്രയും നേരം ഈ പണം എവിടെ പോയെന്നറിയാതെ ഞങ്ങൾ എല്ലാവരും ആകെ ടെൻഷനിലായിരുന്നു. എല്ലാവരും ഇവിടെ ആ പണം കണ്ടെത്താനായി എല്ലായിടത്തും പരതി. രാഘവേട്ടനും ഞങ്ങൾക്കൊപ്പം ആ പണം ഇവിടെ എല്ലായിടത്തും നോക്കി. പക്ഷേ പണം കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് അവസാനം എല്ലാവരുടെയും ബാഗുകളും പരിശോധിച്ചു. അക്കൂട്ടത്തിൽ ശാന്തയുടെ ബാഗും നോക്കി. അത് കണ്ടുകൊണ്ട് വന്ന ശാന്തയ്ക്ക് അതിഷ്ടമായില്ല. ശാന്ത ഇനി ഇവിടേക്ക് പണിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ് ശാന്ത പിണങ്ങി പോവുകയും ചെയ്തു. അത് കേട്ടതും പിള്ളച്ചേട്ടൻ ചോദിച്ചു, അയ്യോ അപ്പൊ നാളത്തെ മത്സരം എങ്ങനെയാ എന്ന് ചോദിച്ചതും സത്യാമ്മ പറഞ്ഞു, എനിക്കറിയില്ല പിള്ളേ, ഇനി എന്താ സംഭവിക്കുകയെന്ന്. നാളെ മത്സരത്തിന് എങ്ങനെ പോകുന്നു എനിക്കറിയില്ല. അത് മാത്രമല്ല, മത്സരം മാത്രമോ മറ്റ് ഓർഡറുകളൊക്കെ പിടിച്ചത് പോലും ശാന്തയെ കണ്ടുകൊണ്ടായിരുന്നു. ഇനിയിപ്പോ ശാന്ത വരില്ലെങ്കിൽ എന്ത് ചെയ്യുന്ന എനിക്ക് യാതൊരു പിടിയുമില്ല എന്ന് ശാരദാമ്മ സങ്കടപ്പെട്ടു. അപ്പോഴാണ് പിള്ള പറഞ്ഞത്, ഹോ ഇനിയിപ്പം എന്താ സത്യാമ്മ ചെയ്യുക, ശാന്ത എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറഞ്ഞത്. എങ്ങനെയാ ശാന്ത വരുന്നത്, ശാന്ത ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞ് പിണങ്ങി പോയിരിക്കുക എന്ന് പറഞ്ഞപ്പോ പിള്ളേച്ചൻ കുറച്ചു നേരം ആലോചിച്ചിട്ടു. എന്നിട്ട് പറഞ്ഞു, ഈ ഒരു അവസ്ഥയിൽ നമ്മളെ സഹായിക്കാൻ ഒരേ ഒരാൾക്കേ പറ്റൂ എന്ന് പിള്ള പറഞ്ഞതും സത്യാമ്മ വളരെ പ്രതീക്ഷയോടെ അതാരാണ് എന്നറി എന്നറിയാനായി രാഘ പിള്ളേച്ചൻ പറയുന്ന ആ ഒരു സൊല്യൂഷന് വേണ്ടി വളരെ പ്രതീക്ഷയോടെ പിള്ളയെ നോക്കി നിന്നു. പിന്നീട് സത്യാമ്മയുടെ ഈ ധർമ്മസങ്കടത്തിൽ നിന്ന് പിള്ളേച്ചൻ നല്ലൊരു ഉപായം കണ്ടെത്തി. ആരെയാണ് സഹായത്തിന് കൊണ്ടുവരിക എന്നും ശാന്തയെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്നും ശാന്തയെ തിരിച്ചു കൊണ്ടുവരാൻ ആരെയാണ് അതിന് മുന്നോടി മുന്നിട്ടിറങ്ങുക എന്നതിനെയൊക്കെ വേണ്ട കാര്യങ്ങൾ വിശദമായി സത്യാമ്മ പറഞ്ഞ് മനസ്സിലാക്കി. അവസാനം ശാന്ത വരാൻ തന്നെ തയ്യാറാകുന്നു. പിന്നീട് ശ്യാമയും സത്യാമ്മയുടെയും ശാരദാമ്മയുടെയും മത്സരത്തിനുള്ള യാത്രയെക്കുറിച്ച് ശാലിനി ശാന്ത ശ്യാമയെ വിളിച്ച് അറിയിച്ചു. ഇത് കേട്ടതും ശ്യാമ വളരെ സന്തോഷത്തോടെ അങ്ങ് നിൽക്കുമ്പോൾ അരികിലേക്ക് വന്ന രോഹിത് ശ്യാമയോട് പറഞ്ഞു, ഉം കാണാം ഇന്നത്തെ മത്സരം ആരാ ജയിക്കാൻ പോകുന്നെന്ന്. ഒരു കാരണവശാലും സത്യാമ്മയോ ശാരദാമ്മയോ ഈ മത്സരത്തിൽ വിജയിക്കാൻ പോകുന്നില്ല. ചിലപ്പോഴേ അവർ പങ്കെടുക്കുക പോലുമുള്ളൂ. അതിനു മുൻപ് സുസ്മിത എന്തെങ്കിലും മറിമായം കാണിച്ച് ഈ മത്സരത്തിൽ സുസ്മിത തന്നെ വിജയിക്കും, നീ നോക്കിക്കോ എന്ന് പറയുമ്പോ സുസ്മിത ചന്ദ്രബോസിനെ കൂട്ടുപിടിച്ച് ചന്ദ്രബോസ് വഴി ശാലിനിയും ശാരദാമ്മയും കൂടി മത്സരത്തിന് പോകുന്ന ആ വഴിക്ക് അവരുടെ കാറ് വന്ന് തടയുന്നു. അങ്ങനെ സത്യാമ്മയും ശാരദാമ്മയും ശാലിനിയെയും മത്സരത്തിൽ പങ്കെടുക്കാതിരിക്കാനായി വഴിയിൽ തടഞ്ഞു നിർത്തി ഗുണ്ടകൾ അവരെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചു. അപ്പോൾ അതേസമയം വിഷ്ണുവിന്റെ കൂടെ സത്യാമ്മയും മറ്റു സത്യാമ്മയുടെ സഹായികളും കൂടി മത്സരത്തിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രബോസും സുസ്മിതയും കൂടി അവരെയും കെണിയിൽ അകപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നു. എന്തായാലും ഇന്നത്തെ ഈ കോമ്പറ്റീഷനിൽ സത്യാമ്മയും ശാരദാമ്മയും പങ്കെടുക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അഹങ്കാരത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് സുസ്മിത.